പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അടുക്കളയിലല്ല, അരങ്ങത്ത. എന്നുവെച്ചാലേ ഇന്ന് ഞാൻ കുറച്ച് താമസിച്ച് വന്നപ്പോഴേ അതിൻ്റെ കൂടെ എന്താണ് മീനൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. ഇന്ന് ചോറിന് എന്താ അധികം കറികളൊന്നുമില്ല കേട്ടോ. മുട്ട വറക്കാമെന്ന് വിചാരിച്ചു. താമസിച്ച് വന്നോണ്ടാണ് മീൻ മേടിക്കാഞ്ഞത്. എന്തുവാന്നറിയത്തില്ല, ടൗണിൽ വന്ന വഴിക്ക് ഭയങ്കര ബ്ലോക്കായിപ്പോയി. അതിനകത്തങ്ങ് പെട്ടുപോയി. എങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാതെ അതിനകത്തങ്ങ് നിന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ അങ്ങനെ ബ്ലോക്കിനകത്ത് എന്തുവാ അങ്ങ് പോസ്റ്റായിപ്പോയി, ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞാൽ. അപ്പം ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ആരോഗ്യമാസികയുടെ കാര്യം പറഞ്ഞപ്പോഴും ഒത്തിരി പേര് ചോദിച്ചായിരുന്നു, ആരോഗ്യമാസിക ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റുമോ അതോ ജനുവരിയിലേ ഉള്ളോ എന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ എന്തുവാ ഇപ്പം നമ്മൾ ഏത് ബുക്ക് സ്റ്റോറിൽ ചോദിച്ചാലും ആരോഗ്യമാസിക, ഞങ്ങളുടെ മുഖചിത്രമുള്ള ആരോഗ്യമാസിക വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പം ഇന്ന് എനിക്കതിൻ്റെ കോപ്പി അവിടെ നിന്നുള്ള എന്താണ് മനോരമയുടെ ഓഫീസിൽ നിന്ന് എനിക്കുള്ള കോപ്പി വന്നത് ഇന്നാണ് കേട്ടോ. ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുള്ളവർക്കെല്ലാം ബുക്ക് സ്റ്റോളിൽ പോയാൽ മതി കേട്ടോ. ഇപ്പോൾ ഈ ഒരു എഡിഷൻ എന്ന് പറയുന്നത് നമുക്ക് ജനുവരി വരെയുള്ള പതിപ്പാണിത് കേട്ടോ. പിന്നെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു കേക്ക് കിട്ടി. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞെങ്കിലും കേക്ക് കിട്ടി കേട്ടോ. കേക്ക് കിട്ടി. പക്ഷേ ഇത് അവർക്ക് നമുക്ക് ഞങ്ങൾ മെഡിസിൻ എടുക്കുന്ന ഹോൾസെയിലുകാർ തന്നതാ കേട്ടോ. ഇതെനിക്ക് തന്നു. എനിക്ക് തന്നതല്ല, ഞാൻ തട്ടിപ്പറിച്ചോണ്ട് പോരുന്നതാ. അപ്പോൾ ഈ കേക്ക് ജാനിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് കൊടുത്തു. മോനുക്കുട്ടനും മുത്തനും ഈ കേക്കിനോട് അത്ര പ്രിയമില്ലെങ്കിലും ഞാൻ അവർക്കൊരു ചെറിയ പീസ് കട്ട് ചെയ്ത് ഇങ്ങ് കൊണ്ടുപോരുന്നു. എന്നിട്ട് ബാക്കി ജാനിക്കുട്ടിക്ക് കൊടുത്തു. എന്തിനാ വെറുതെ ഇവിടെ കൊണ്ടുവച്ച് വേസ്റ്റ് ആക്കുന്നത്? അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ക്രിസ്തുമസിന് ഇവർക്ക് രണ്ടുപേർക്കും ഞാൻ ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഇരുന്നപ്പോഴേ മുത്തന്നോട് ചോദിച്ചു, അമ്മ എന്താ അമ്മേ ക്രിസ്തുമസിന് ഞങ്ങൾക്കൊന്നും വാങ്ങിക്കാഞ്ഞെന്ന് ചുമ്മാ ചോദിച്ചേട്ടോ. വാങ്ങിക്കണം എന്നൊന്നുമല്ല പറഞ്ഞത്, വാങ്ങിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. പൈസ ഇല്ലാഞ്ഞായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഇന്നെനിക്ക് ഒരു അത്യാവശ്യ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് നമ്മുടെ സ്ഥിരം കടയിൽ രാജൻ ടെക്സ്റ്റൈൽസിൽ പോയി. എന്നിട്ട് ഞാൻ അതുവഴി പാസ് ചെയ്തപ്പോൾ എനിക്ക് ഒരു എന്താണ് ഇവർക്കുള്ള ആൺപിള്ളേർക്കുള്ള ഡ്രസ്സിൻ്റെ സെക്ഷനിലെ ഒരു എന്താണ് ഒരു ഡിസ്പ്ലേ കണ്ടപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ പോയി അതിലെ ഒരു ജോഡി ഡ്രസ്സ് മുത്തിന് വാങ്ങിച്ചേ. ഞാൻ കാണിച്ചു തരാവേ. ഞാനിത് വാങ്ങിക്കുമ്പോൾ ഓർത്തില്ല മുത്തിന് പരുവായിരിക്കുമോ എന്നൊന്നും ഓർത്തില്ല. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് അവർ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത് വേറെ ഒരു കളറായിരുന്നു കേട്ടോ. ഒരു നേവി ബ്ലൂ കളറായിരുന്നു. കൊള്ളാമോ? ഇത് ഷർട്ട് മാത്രമല്ല കേട്ടോ, അത് ഇതുമുണ്ട്. ഇത് രണ്ടും കൂടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് റേറ്റ് വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. നോക്കട്ടെ, 457 രൂപയുള്ളൂ കേട്ടോ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ ഷർട്ട് അല്ലാതെ യൂസ് ചെയ്യാം, ജോഡിയായിട്ടും യൂസ് ചെയ്യാം. അപ്പം എനിക്ക് ഇതിൻ്റെ പാറ്റേൺ കണ്ടപ്പം ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ഇതിൽ ഒരു ജോഡി മുത്തിന് മേടിച്ചു. മോനിക്കുട്ടന് മേടിച്ചത് ഇതാട്ടോ, വീട്ടിലിടുന്ന ഡ്രസ്സാണ്. അതിൻ്റെ കൂടെ ഒരു ടീഷർട്ടും കൂടെ വാങ്ങിച്ചു.
ട്യൂഷൻ ഇട്ടോണ്ട് പോകണല്ലോ.
ആ മോനിക്കുട്ടൻ ഞാൻ ഡ്രസ്സ് വാങ്ങിച്ച് വെച്ചിരുന്ന എന്താണ് എപ്പോഴും സൈസ് ചെറുതായി പോകും. എന്ന് വെച്ചാൽ യൂണിഫോം ഇട്ടുകൊണ്ട് എല്ലാ ദിവസവും സ്കൂളിൽ പോവും. പിന്നെ പള്ളിയിലൊക്കെ പോകുമ്പോൾ മാത്രമാണ് നമ്മൾ അല്ലാത്ത ഈ കളർ ഡ്രസ്സൊക്കെ ഇടുന്നത്. അപ്പോൾ ഇരുന്നിരുന്ന് പാൻറ്റിൻ്റെ കാര്യത്തിലാണ് ഭയങ്കര വിഷമം. ഒന്നോ രണ്ടോ തവണ ഇടുന്ന പാൻറ്റൊക്കെ അങ്ങ് ടൈറ്റായി വെറുതെ അതിനകത്തിരുന്ന് അഴുക്കാവുകയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് മോനിക്കുട്ടന് അധികം ഡ്രസ്സുകൾ ഞാൻ വാങ്ങി വെക്കാറില്ല കേട്ടോ. അന്നേരത്തെ ആവശ്യത്തിന് വാങ്ങിക്കാറേ ഉള്ളൂ. ഇപ്പം ഇനിയും വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ കുറഞ്ഞു. എന്ന് വെച്ചാൽ എല്ലാം ചാടി മറിഞ്ഞ് കീറി പറിച്ച് കളഞ്ഞു. അപ്പം ഞാൻ എന്തായാലും ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇത് സൈസ് ശരിയാണെന്നുണ്ടെങ്കിൽ വേറെ രണ്ടെണ്ണം കൂടെ ഇതേലും പോയി മേടിച്ചാൽ മതിയല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും മേടിച്ചപ്പം എനിക്കൊരാഗ്രഹത്തിന് ഞാനും ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. കൊള്ളാവോ?
കൊള്ളാം.
സൈസ് ഒന്ന് ഓൾട്ടർ ചെയ്യണം. കൊള്ളാവോ? എൻ്റെ മോനുകുട്ടൻ പറഞ്ഞു കൊള്ളാമെന്ന് കേട്ടോ. ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഒക്കെയാണ്.
പിന്നെ
വില പറയട്ടെ ഇതിൻ്റെ 297. ഞാൻ പറഞ്ഞത് കള്ളവാ നിങ്ങൾക്ക് തോന്നുന്നു. ഞാൻ കാണിച്ചു തരാം റേറ്റ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? 297 രൂപ. നമുക്ക് ഡെയിലി യൂസിന് ഇതൊക്കെ പോരെ. ഞാനിത് സൈസൊക്കെ ശരിയാക്കി ഒന്ന് ഇടണം. പിന്നെ ഇത്ര വാങ്ങിച്ചു കേട്ടോ. ഇനിയിപ്പം എനിക്കൊന്നു ഈ ചെറിയ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ എന്താണ് ചീമച്ചക്ക ഞാൻ ഇതുവരെ എടുത്തില്ല. ഒരെണ്ണം മാമിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. മാമി തീയൽ വെച്ച് തരാമെന്ന് പറഞ്ഞു. ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. അത് ഇന്നൊന്ന് മെഴുക്കുവരട്ടി വെക്കണമെന്ന് ഓർത്തു. ഇന്നിനി എനിക്ക് വയ്യ, അതുകൊണ്ട് ഇന്നിനി അമ്മയ്ക്ക് വയ്യ.
മേക്കോട്ട് വെക്കുന്നു. ഞാനൂടെ കേട്ടോ.
മോനുകുട്ടാ കേക്ക് കഴിക്കും കേട്ടോ. കൊള്ളാവോ? മുത്തിന് ഇഷ്ടമല്ല കേട്ടോ ഈ ക്ലേ, ഈ ക്ലേക്കല്ല ഈ കേക്ക്. എന്ന് വെച്ചാലേ ഇതിനകത്ത് നമ്മുടെ നട്ട്സും കിസ്മിസും ഒക്കെ ഇടുന്നോണ്ട് മുത്തിന് അത്ര പ്രിയമല്ല.
എനിക്ക് ഇഷ്ടമല്ലേ.
ഇഷ്ടമല്ലേ? ആ, അത് ഞാൻ പറഞ്ഞില്ല, അതാ ഞാൻ ജാനിക്കുട്ടിക്ക് കൊടുത്തത്. ജാനിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്, കൊതിച്ചാണ് അവൾ. ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, മുത്ത് കൂർഗിൽ സ്കൂളിൽ നിന്ന് ടൂറ് പോയിട്ട് വന്നപ്പം എന്താണ് ഹൽവ കൊണ്ടുവന്ന കാര്യം പറഞ്ഞില്ലേ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവൻ കൊണ്ടുവന്നിട്ട് ഇവർ രണ്ടുപേരും കഴിച്ചില്ല, ഞാൻ തന്നെയാണ് കഴിച്ചത് കേട്ടോ. ഇപ്പോഴും ഒരു ചെറിയ പീസ് അവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വെച്ചിരുന്ന് വെച്ചിരുന്ന് ഇങ്ങനെ വേസ്റ്റ് ആക്കണ്ടല്ലോ, കഴിക്കുന്നവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ വന്നു കേട്ടോ, ഐഷ എന്നാണ് പേര്. ഞാൻ വീട്ടിലോട്ട് വരുന്ന വഴിക്കാണ് അവരുടെ സ്ഥലം കേട്ടോ. അവൻ എന്താണ് പുള്ളിക്കാരി വേറെ എവിടെയോ പഠിക്കുകയാണ്. വേറെ എവിടെയോ എന്ന് പറഞ്ഞാൽ ചേർത്തലയിൽ പഠിക്കുകയാണ്. അപ്പം വീഡിയോ കണ്ടപ്പം നാട്ടുകാരിയാണല്ലോ എന്നൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ജോലി ചെയ്യുന്നുണ്ട്.
ഇവിടെ വെച്ചാ കാണുന്നത്.
പിന്നെ ഇന്നൊരു കുഞ്ഞി കേട്ടോ, ഇന്നൊരു കുഞ്ഞി ചെക്കനെ ഞാൻ പരിചയപ്പെട്ടു. ഞാൻ ഇന്ന് അമ്മയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയേ. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ പുറത്ത് ആ പരു വന്ന കാര്യം, അത് ആൻറ്റിബയോട്ടിക് രണ്ടാമതും ആൻറ്റിബയോട്ടിക് എഴുതി തന്നിട്ട് അതൊന്ന് കുറയുന്ന ഉടനെ ചെല്ലണമെന്ന് പറഞ്ഞ് ഞാനൊന്ന് ഇരുന്ന് സംസാരിക്കാവേ. അപ്പോൾ ആൻറ്റിബയോട്ടിക് തന്നിട്ട് അമ്മയോട് പറഞ്ഞത് അത് ഒരു കോഴ്സ് കഴിച്ചിട്ട് അതങ്ങ് വീണ്ടും ചെറുതാകും, ചെറുതാകുമ്പോൾ അങ്ങോട്ട് കൊണ്ടുചെല്ലാനാണ് പറഞ്ഞത്. അപ്പം ഇന്നലെ ലീവായിരുന്നല്ലോ. അപ്പം ഇന്ന് ഡോക്ടറുള്ള ദിവസമാണ്. ഡോക്ടർ OP എല്ലാ ദിവസവും ഇല്ല, സർജനാണ്. അപ്പം ഇന്ന് ഡോക്ടറുണ്ട്. അപ്പം ഞാൻ അമ്മയെ ഇന്ന് കൊണ്ടുപോയി. എന്താണ് എനിക്ക് ടൂ വീലറിലൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ലോഡ് വെച്ച് ഞാൻ അങ്ങനെ വണ്ടി ഓടിക്കാറില്ല കേട്ടോ. പിന്നെ എന്താണ് അമ്മയെ ഓട്ടോ വിളിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ട് ഡോക്ടറെ കാണിച്ചു. അപ്പം അതങ്ങ് ചെറുതായി കേട്ടോ, ഇനി ഒരു ചെറിയൊരു കല്ലിപ്പ് മാത്രമേ ഉള്ളൂ, അത് കീറിയെടുത്ത് കളയണമെന്ന് പറഞ്ഞ്. അപ്പോൾ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളും എന്താണ് എക്സ്റേയും ECGയും കുറേ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട് കേട്ടോ. അതെല്ലാം തന്ന് അതെല്ലാം ചെയ്ത് റിസൾട്ട് വെളിയിൽ 2-3 ടെസ്റ്റുകളുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൊടുത്തേക്കുന്നേ. അതിൻ്റെ റിസൾട്ട് നാളെയൊക്കെ കിട്ടുള്ളൂ. അതുകൂടെ കഴിഞ്ഞിട്ട് അതെല്ലാം റിസൾട്ട് എല്ലാം ആക്കിയിട്ട് ഡോക്ടറെ കാണിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയും ഡോക്ടറുള്ളത് ശനിയാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ച ഇനി റിസൾട്ട് എല്ലാം അന്നേരത്തേക്ക് കിട്ടും. രണ്ടെണ്ണം വെളിയിൽ കൊടുത്തിരിക്കുന്നതിന് മാത്രമേ ഉള്ളൂ നാളെ കിട്ടാനുള്ളത്. അതുകൂടെ വാങ്ങിച്ചിട്ട് ശനിയാഴ്ച ഡോക്ടർ OP-യിലുണ്ട്. അപ്പോൾ കൊണ്ടുപോയി കാണിച്ചിട്ട് അതിനുള്ളൊരു ഡേറ്റ് തരാമെന്ന് പറഞ്ഞേക്കുവാ. പിന്നെ നമ്മൾ ക്രിസ്മസിന് ഞാൻ പറഞ്ഞില്ലേ, ക്രിസ്മസിന് നമ്മുടെ സന്തോഷങ്ങളൊക്കെ ഷെയർ ചെയ്ത സമയത്ത് കുറച്ച് പേരൊക്കെ ചോദിച്ചായിരുന്നു, അമ്മയില്ലല്ലോ, അമ്മ എന്തിയേ, എന്താ അമ്മ അങ്ങോട്ട് കൊണ്ടുപോയില്ലയോ എന്നൊക്കെ കേട്ടോ.
അമ്മയെ കൊണ്ടുപോകാഞ്ഞിട്ടൊന്നുമല്ല, അമ്മയെ ഞങ്ങളെല്ലാവരും ആളാം പ്രതി വിളിച്ചു കേട്ടോ. ചില സമയത്ത് അമ്മ എങ്ങോട്ടും ഇറങ്ങത്തില്ല വീട്ടിൽ നിന്ന്, അതുകൊണ്ട് അമ്മ വന്നില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും വിളിച്ചു, ഞാനും കുക്കുവും എല്ലാവരും വിളിച്ചു. അമ്മയുടെ വയ്യാഴിക കൊണ്ടൊക്കെ ആയിരിക്കാം, പിന്നെ അമ്മ വന്നില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും ഹോസ്പിറ്റലിൽ കൊണ്ട് ഇത്രയും കാര്യങ്ങളെല്ലാം ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ECG ഒക്കെ എടുത്തു. എക്സ്റേയുടെ കാര്യം, എക്സ്റേ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ച ഏതായാലും ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പേ പോയപ്പം ഒരു എക്സ്റേ എടുത്തായിരുന്നു. അപ്പോൾ അത് മതി എന്ന് പറഞ്ഞു, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് എടുക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു അതെല്ലാം ആക്കിയിട്ട് ഡോക്ടറെ കൊണ്ട് കാണിക്കാമെന്നൊക്കെ കണ്ട് ഇന്ന് ഉച്ച വരെ അതിൻ്റെ പുറകെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
ഇനി ജോലിയിലോട്ട് പോവാം.
മോനുകുട്ടൻ പറഞ്ഞേട്ടെ ഇനി ജോലിയിലോട്ട് പോകാം. പിന്നെ എൻ്റെ ഡ്രസ്സിൻ്റെ റീസെല്ലിങ് ഇപ്പം ഇല്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് എൻ്റെ അതിനകത്ത് ആ കൊടുത്തിരിക്കുന്ന ബിസിനസ് അക്കൗണ്ട് നമ്പറിൽ പലരും മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെ ഡ്രസ്സിൻ്റെ റീസെല്ലിങ് ഇപ്പം ഇല്ല, അത് ഭയങ്കര സ്ട്രെയിനാണ്. അതിന് വേണ്ടിയിട്ട് എനിക്ക് സമയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് നമ്മൾ ജോലിക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് കൊറിയർ അയക്കാനും എന്തുവാ റിട്ടേൺ എടുക്കാനും റീഫണ്ടിനും ക്യാഷ് വരുന്നോ നോക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി എനിക്ക് പറ്റുന്നില്ലാത്തതുകൊണ്ട് ഞാനതങ്ങ് സ്റ്റോപ്പ് ചെയ്തതാണ്. എനിക്ക് ഭയങ്കര സ്ട്രെയിനായിരുന്നു അങ്ങനെ ആ സമയത്ത്. പിന്നെ പലരും നമ്മളോട് മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും റെഡിമെയ്ഡ് ആണെന്നുണ്ടെങ്കിലും മേടിച്ച് കഴിഞ്ഞിട്ട് അതിന് സൈസ് ഇഷ്യൂവിൻ്റെ കാര്യവും അറിയാമല്ലോ. നമ്മുടെ ലേഡീസ് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത് ഭയങ്കര, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഒരു 1000 ജോഡി നമ്മുടെ മുമ്പിൽ എടുത്തിട്ട് നമ്മൾ ഒരെണ്ണമെങ്കിലും സെലക്ട് ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് അന്നേരവും കിട്ടത്തില്ല അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതായതുകൊണ്ട് എനിക്കത് ഭയങ്കര സ്ട്രെയിനാണ്. അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതിനു വേണ്ടി മാത്രം നമ്മൾ മെനക്കെട്ടിരിക്കണം. ഇതിപ്പോൾ ഞാൻ ജോലി ക്രിസ്മസ് കേക്കാ, മോഡേണിൻ്റെ Plum cake.
ക്രിസ്മസ് കേക്കാണോ? ഇങ്ങനെയാണോ ക്രിസ്മസ് കേക്ക്?
അപ്പം അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ സമയം മാറ്റി വെച്ച് ആ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കണം. ഇതിപ്പോൾ ഞാൻ ജോലിക്ക് പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് അവിടുത്തെ കാര്യങ്ങൾക്കിടയ്ക്ക് ഇതിൻ്റെ കാര്യങ്ങളൂടൊന്നും നോക്കാൻ പറ്റത്തില്ല കേട്ടോ. അല്ല പിന്നെ വീട്ടിലിരിക്കുകയായിരിക്കും നല്ലത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, വീഡിയോ എടുക്കുന്നത് തന്നെ, ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ നമ്മൾ ഈ കിട്ടുന്ന നമ്മുടെ വീട്ടിലുള്ള സമയത്താണ്. ആ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറുകളൊക്കെ രാവിലെയും വൈകിട്ടും കിട്ടുമ്പോഴാണ് നമ്മൾ വീഡിയോയ്ക്കൊക്കെ മാറ്റി വെക്കുന്നത്.
അതുകൊണ്ട് ഡ്രസ്സിൻ്റെ ഒന്നും ഇല്ല കേട്ടോ. പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നവരായിരിക്കാം ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇല്ല, ഇപ്പം അങ്ങനെ ഒരു പരിപാടി ഇല്ല. അപ്പം ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അലച്ചിലിൻ്റെ ദിവസമായിരുന്നു. എനിക്ക് സത്യത്തിൽ എനിക്ക് വെയിൽ കൊള്ളാനോ വെളിയിലിറങ്ങി കുറേ ദൂരം നടക്കാനോ പടി കയറാനോ ഒന്നും എനിക്ക് വയ്യ. അതിൻ്റെ കൂടെ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറെയാണ് കാണിക്കുന്നത്. ഓരോന്നിനും നമ്മൾ അങ്ങ് നടക്കണം, അങ്ങ് ഒരറ്റത്തുനിന്ന് അങ്ങേ അറ്റം വരെ നടക്കണം. പടി കയറാൻ എനിക്ക് ഒട്ടും വയ്യ. അമ്മയെ പിടിച്ചുകൊണ്ട് പോയാൽ അത്രയും കാര്യം കണ്ട് അമ്മ വരുന്നത്. പക്ഷേ ഞാൻ അമ്മയെ താങ്ങി അമ്മയെ ഞാനും കൂടെ വീഴും. അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് ഞാൻ. പിന്നെ കുഞ്ഞുള്ളത് കൊണ്ടാണ് ഞാൻ കുഞ്ഞോനെ ഇട്ടിട്ട് വരണ്ടാന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുക്കുവിനെ വിളിക്കാഞ്ഞത്. പിന്നെ മാമിയെ വേണേലും വിളിച്ചാൽ വരും. പക്ഷേ കുഞ്ഞിനെയും ജാനിക്കുട്ടിയൊക്കെ ഇട്ടോട്ട് പോയിട്ട് വരാൻ പ്രയാസമായതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഉണ്ടല്ലോ, എന്തെങ്കിലും അത്യാവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ വിളിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ അവരോട് പറയാതെ അങ്ങോട്ട് കൊണ്ടുപോയത്. അല്ലെന്നുണ്ടെങ്കിൽ അവരാരെങ്കിലും വന്നേന്, എനിക്ക് വയ്യാന്നുണ്ടെങ്കിൽ അവരൊക്കെയാണ് കൊണ്ടുപോകുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളുടെയും, ആഘോഷങ്ങളെന്ന് വെച്ചാൽ ഭയങ്കര ആഘോഷമൊന്നുമല്ല, ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പം ഞങ്ങളോടൊപ്പം നിൽക്കുന്ന, ഞങ്ങളോടൊപ്പം മനസ്സ് സന്തോഷിക്കുന്ന ഒരുപാട് പ്രിയങ്ങളുണ്ട്. എല്ലാവരോടും സ്നേഹം അറിയിക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് നമ്മൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ഒരു കൊച്ചു കൊച്ചു ചെക്കൻ മോൻ വന്നിട്ട് സംസാരിച്ചു. എന്താണ് ആൻറ്റിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന മിക്കപ്പോഴും കൂടുതൽ കുട്ടികളാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പം അതെനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നമ്മളെ അവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ. നെഗറ്റീവ് പറയുന്നത് സ്ത്രീകളാണ് കൂടുതലും നമ്മളെ പറ്റി നെഗറ്റീവ് കണ്ടുപിടിക്കുന്നതും പറയുന്നതും. പക്ഷേ എനിക്ക് അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ ഫാമിലിയിലുള്ള കുഞ്ഞുങ്ങളോട് എനിക്ക് ഭയങ്കര സ്നേഹമുണ്ട് കേട്ടോ. മുത്തും മോനുക്കുട്ടനും കൂടെ രഞ്ജിക്ക് ക്രിസ്മസ് ആശംസകൾ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് വിട്ടുപോയതാണ് കേട്ടോ. അപ്പം എന്താ ക്രിസ്മസ് കഴിഞ്ഞെങ്കിലും, ക്രിസ്മസ് കഴിഞ്ഞാലും സാരമില്ല, പറഞ്ഞേക്ക്.
Happy Christmas.
ആ, ഹാപ്പി ക്രിസ്മസ് രഞ്ജി ചേട്ടൻ. അത് പറ.
ഹാപ്പി ക്രിസ്മസ് രഞ്ജിത്ത് ചേട്ടൻ.
മുത്തൂടെ വാ ചേട്ടൻ, രഞ്ജി ചേട്ടൻ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞാൽ.
ഹാപ്പി ക്രിസ്മസ് രഞ്ജി ചേട്ടൻ.
ക്രിസ്മസ് താമസിച്ചു, ക്രിസ്മസ് കഴിഞ്ഞു, എന്നാലും സാരമില്ല കേട്ടോ. ഇനി ന്യൂ ഇയറിന് ഞങ്ങൾ എന്തായാലും വിഷസ് അറിയിക്കാമേ. ഇവരെ രണ്ടുപേരെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് എന്നെ പെങ്ങളെ എന്ന് സംബോധന ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി നമ്മുടെ ഫാമിലിയിൽ രഞ്ജിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം, സ്നേഹം അറിയിക്കുവാണ് ഞങ്ങളെ കൂടെ കൂട്ടി നിർത്തിയേക്കുന്നതിന് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളെ പോലെ ഞങ്ങളെ കരുതുന്നതിന് കേട്ടോ. പിന്നെ വേറെന്തോ വിശേഷം? ഒരു വിശേഷവും ഇല്ല.
അപ്പോൾ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഉള്ളതെന്തെങ്കിലും കഴിച്ചിട്ട് ഉറങ്ങാം. പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചിട്ട് ഉറങ്ങാം അല്ലേ. പിന്നെ കുഞ്ഞുങ്ങൾക്കെല്ലാം സ്കൂൾ അടച്ച് അല്ലേ, എല്ലാവർക്കും വെക്കേഷനൊക്കെയാണ്. ഇനിയും ജനുവരി 1-നാണ് ഇവർക്ക് രണ്ടുപേർക്കും സ്കൂൾ തുറക്കുന്നത്. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഏറെക്കുറെ അല്ലേ. അപ്പം എന്താണ്, എല്ലാ കുഞ്ഞുങ്ങളുടെയും വെക്കേഷൻ സമയം സന്തോഷം നിറഞ്ഞതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഫാമിലിയിൽ ഞാൻ പറഞ്ഞില്ലേ, കൂടുതലും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. കൊച്ചു കുഞ്ഞുവാവകൾ മുതൽ മുത്തിൻ്റെയൊക്കെ പ്രായമുള്ളവർ വരെ ഉണ്ട്. അവരെല്ലാവരും എല്ലാവർക്കും ചക്കരയുമ്മ കേട്ടോ.
അപ്പോൾ നമുക്കിനി അത്താഴത്തിൻ്റെ പരിപാടികളൊക്കെ നോക്കാം. ഇത് ഞാൻ മോനുക്കുട്ടന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ മുട്ട വറക്കുന്നത്. അവനിങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ഇത് താറാമുട്ടയാട്ടോ, മറ്റേ ബ്ലോക്ക് കോഴിയുടെ മുട്ടയല്ല. ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു നാടൻ മുട്ടയെ കഴിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളത് തന്നെയാണ് മേടിക്കുന്നത്. ഇത്തവണ ഇതേ കിട്ടിയുള്ളൂ, താറാമുട്ടയെ കിട്ടിയുള്ളൂ. പിന്നെ എനിക്കും മുത്തിനും ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് സാധാരണ മുട്ട വറക്കുന്ന പോലെ വറക്കാനാണ്. അത് മോനുക്കുട്ടന് ഇഷ്ടമല്ല, ഇങ്ങനെ കൊടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പം എന്താണ് എൻ്റെ പ്രിയങ്ങൾ ഒത്തിരി പേര് എന്താണ് ആരോഗ്യ മാസികയുടെ ഞാൻ അതിലുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് എന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ, എന്നോടുള്ള ഇഷ്ടത്തിൻ്റെ പേരിൽ മാസിക വാങ്ങിക്കാത്ത പലരും ഇത്തവണ മേടിച്ചു എന്നൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി സ്നേഹവും സന്തോഷവും. സത്യത്തിൽ ഞാനും എന്താണ് ഇങ്ങനെയുള്ള മാസികകളൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് കുറേ നമുക്ക് എന്താ സംശയങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മളത് ആലോചിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇപ്പോഴാണ്, നേരത്തെ ആരോഗ്യ മാസികയും വനിതയും ഒക്കെ അങ്ങനെ വരുത്തി വായിക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതിനുള്ള സമയക്കുറവുണ്ട്. കൂടാതെ എനിക്ക് അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ സംശയങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് ഞാനങ്ങനെ വായിക്കാറൊന്നുമില്ല. അതിനി എന്നെപ്പോലെ പലരും ഉണ്ടാവും, അങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി എന്താണ് ഡൗൺ ആയി പോകുന്നവർ. അതുകൊണ്ട് എന്നാൽ തന്നെ പലരും പലരും അങ്ങനെ ഉണ്ടായിരുന്നു. വാങ്ങിക്കാറും വായിക്കാറും ഒന്നുമില്ലായിരുന്നു. ചേച്ചിയുടെ മുഖചിത്രം വന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് വാങ്ങിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരോടും സ്നേഹം കേട്ടോ. ഒത്തിരി സന്തോഷം. നിങ്ങളുടെ കുടുംബത്തിലെ നിങ്ങളുടെ ചേച്ചിയായിട്ട്, നിങ്ങളുടെ അനിയത്തിയായിട്ട്, നിങ്ങളുടെ സഹോദരിയായിട്ടും നിങ്ങളുടെ അമ്മയായിട്ടും ഒക്കെ കരുതുന്ന ഒരുപാട് സ്നേഹം നിറഞ്ഞ ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. എല്ലാവരോടും സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ചോറിന് മോരുകറിയും മുട്ട വറുത്തതും പിന്നെ ഏത്തയ്ക്ക തോരൻ വെച്ചതാട്ടോ. മുട്ട വറുത്തത് മാത്രമാണ് എൻ്റെ സ്പെഷ്യല്. ബാക്കിയൊക്കെ മാമിയുടെ അടുക്കൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പം മാമിയോട് സ്നേഹം അറിയിച്ച എല്ലാവരോടും എനിക്കും സ്നേഹം കേട്ടോ.